സൂര്യ സൂര്യ വീട് വൃത്തിയാക്കാം, ഭാര്യയെ സ്വഭാവം നേരെയാക്കാം. സൂര്യ സൂര്യ വീട് വൃത്തിയാക്കാം, എട്ടുകാലിയെ കൊല്ലാം, ഭർത്താവിനെ ശരിയാക്കാം. ഹലോ ഹലോ, വീട് വൃത്തിയാക്കാം, എട്ടുകാലിയെ കൊല്ലാം, ഭർത്താവിനെ ശരിയാക്കാം.
എന്താ സാധനം?
എട്ടുകാലിയെ കൊല്ലാം, ഭാര്യയെ നിലക്ക് നിർത്താം.
തൂണോ? ഏ
അതായത് അയിമ്പത് റുപ്യ, അയിമ്പത് റുപ്യ.
അമ്പത് റുപ്യക്കോ? അമ്പത് റുപ്യക്ക് എന്ത് സാധനം?
വീട് വൃത്തിയാക്കാം, എട്ടുകാലിയെ കൊല്ലാം, ഭാര്യയെ നിലക്ക് നിർത്താം.
ഭാര്യനെ മനസ്സിലായില്ല. അല്ല പോവല്ലേ പൈസൽക്കാ.
നമുക്ക് ഭാര്യയെ വായിച്ചോളെ, നീ ആളെ കൂട്ടാൻ വേണ്ട.
എന്താ സാധനം? എന്താണ് പൈസൽക്കാ?
ആ ആ ആ എന്തേ?
ഇങ്ങോട്ട് വരി. ഇതെന്താ നോക്കി, ഇവിടെ ആരോ വന്നിക്ക്.
ആ വരാ വരാ.
ഭാര്യയെ നിലക്ക് നിർത്താം, എട്ടുകാലിയെ കൊല്ലാം,
എട്ട് കാര്യോ പതിനെട്ട് കാര്യോ? ആ പതിനെട്ടായില്ലേ പ്രശ്നം അതാണ്.
എട്ടുകാലിയെ കൊല്ലാം.
എന്താ
പിന്നെ
ഇയാള് പറയുന്നത് മനസ്സിലാവുന്നില്ലല്ലേ?
ഇഞ്ചി മിഠായിയോ? ഇയാൾ എന്തൊക്കെ ആണല്ലോ പറയുന്നത്.
എന്താ എന്താ പറ?
ഭാര്യയെ നിലക്ക് നിർത്താം, നിലക്ക് നിർത്താം,
ഭാര്യയെ ഭാര്യയെ നിലക്ക് നിർത്താന്നോ?
ആർക്ക് ഭാര്യ?
അഞ്ഞി കേക്കണ്ട, ഞാനല്ലേ കല്യാണം കഴിച്ചുള്ളൂ.
എട്ടുകാലിയെ കൊല്ലാം.
ആ പിന്നെ ഇതെന്താ സാധനം എന്താ?
നോ സൂര്യ
ഏ തൃശ്ശൂരോ?
തൂണോ?
സൂൽ സൂൽ
നിങ്ങൾ എന്താ ആദ്യം പറഞ്ഞെന്താ മനസ്സിലായില്ല? പിന്നെ
സാധനം കണ്ടേ.
ഭാര്യയെ നിലക്ക് നിർത്താം, എട്ടുകാലിയെ കൊല്ലാം, ഭർത്താവിന്റെ സ്വഭാവം ശരിയാക്കാം.
ആ എട്ടുകാലിയെ കൊല്ലാം. ആ ഭർത്താവിന്റെ സ്വഭാവം ശരിയാക്കാൻ.
ഇങ്ങനെ മക്കാറാക്കണ്ട. ഏനും ഏനും
ഏ ഇഞ്ചി മിഠായിയോ?
നിങ്ങളെന്താ പറയണ മനസ്സിലാവുന്നില്ലൊക്കെ?
ഇങ്ങനെയൊക്കെ
മക്കാരൊക്കെ നിങ്ങൾ പറയണ മനസ്സിലാത്തോണ്ടുള്ള പ്രശ്നം അല്ലാണ്ട്.
വീട് വൃത്തിയാക്കാം, എട്ടുകാലിയെ കൊല്ലാം, ഭാര്യയെ നിലക്കെത്താം, വൃത്തിയാക്കാം.
ഏ വീട് വൃത്തിയാക്കാന്ന് മനസ്സിലായി, ആ പിന്നെ പറഞ്ഞു കിട്ടിയില്ല. ഏ
ഏ ഇഞ്ചി മിഠ എന്താ സംഭവം?
ഞാൻ എന്ത്
വീട് വൃത്തിയാക്കാം,
ആ
ഓക്കെ,
എട്ടുകാലിയെ കൊല്ലാം, ഭാര്യയെ നിലക്ക് നിർത്താം.
ആ ആ അതിത് മനസ്സിലാണ്ടൊക്കെ നിങ്ങളെന്താ
അത് ഞങ്ങള് മക്കാറാക്കരുത്.
സൂൽ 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 സൂൽ
പറ? ഏ നിങ്ങൾ ആ സാധനം നെടുക്കി സാധനം നെടുക്കി കാണട്ടെ.
ആ ഇനി സൂൽ സൂൽ
ചൂലോ?
ചൂലിയായിട്ട് പോണ പോ. ഏ
ലാസ്റ്റ് പറഞ്ഞത് നായിൻ്റെ പോയി നല്ലേന്നൊരു തോന്നി.
എനിക്ക് തോന്നിയ എനിക്കും തോന്നിയ പക്ഷെ ഞാനത് അങ്ങനെ ആൾ പറയൂ.
ആ അപ്പൊ ഉറപ്പായി നമ്മക്കിട്ട് പണിയൊന്നും പോയി.
അല്ല ഞാൻ ഈ ഭാര്യനെ നിലക്കിർത്താന്നൊക്കെ വല്ല പാമ്പോ സാധനമായിട്ടൊന്നും അങ്ങനെ വിചാരിച്ച് നീ കേറി ഇങ്ങോട്ട്.
ഞാൻ പോട്ടെ, വൈകുന്നേരം കാണാം എന്നാല്.
ആ അല്ല എന്നാ ആ ഓക്കെ എന്നാ.
ഉമ്മന്റെ സൈനായിട്ട് കട പേഴ്സ് പേഴ്സും എടുത്തോളി.
മാസ്കിനെന്തൊരു മീൻ വേണോ?
പൈസയിലൊക്കെ വർത്താനം കേട്ടാ വിചാരിക്കൂ മുപ്പർക്ക് ആദ്യമായിട്ടാണ് അതിൻ്റെ മോൻ വിളി കേൾക്കുന്നത്.
ആ മുടക്കാൽ കൊണ്ടാ പറഞ്ഞിട്ട് ഓന് മനസ്സിലായില്ല.
ഏലക്കാണ്ട് പോട് ചങ്ങായി.
എൻ്റെ അമ്മ, ഇലക്ട്രിസിറ്റി ബില്ലൊക്കെ ഇങ്ങനെ വന്ന എങ്ങനെ മനുഷ്യന്മാരെ അടിക്കുക പഠിച്ചോനെ. സമയമല്ലോ.
ഇങ്ങേടാ വേഗം വാ. ഇങ്ങ എത്ര നമ്പർ? ഡബ്ല്യു എൽ അമ്പത്തോ അമ്പത്തിരണ്ടല്ലേ? ആ നമ്മളോട് രണ്ടാളോടും ചെല്ലാൻ പറഞ്ഞേക്ക്. വേഗം വാ വേഗം വാ. എന്തോ കിട്ടായിക്കും നക്കാന്. ആ ഓക്കെ, വേഗം വാ വേഗം വാ. ആ
ഫസലേ സുഖല്ലേ?
ആ വന്നോ.
രാവിലത്തെ പഴഞ്ചോറ് ഞാൻ തിന്നില്ല കേട്ടോ, ഇത് മാത്രമേ ഒരു പ്രതീക്ഷ.
ഉം ഇത് അങ്ങനെ തന്നെയാ. പറ്റ നാട്ടു പോയിട്ടേ ഉള്ളൂ, ഉള്ളിൽ പോകാൻ കയറിയില്ല. ഓ ആ വിട് വിട് വിട്.
ആയിക്കോട്ടെ, വേഗം കയറ് വേഗം കയറ്, പോവാ പോവാ. അന്തെന്ന് ഓലക്കൊക്കെ തേങ്ങ അല്ലടാ, എന്തോ നക്കാൻ കിട്ടുവോ? എന്റെ നമ്പർ എത്ര?
എന്റെ അമ്പത്തൊന്ന്.
എന്റെ അമ്പത്തിരണ്ടാ. എന്തോ തിന്നാൻ കിട്ടണം കേട്ടോ, നിർബന്ധ.
ഉം അതത്രേ ഉള്ളൂ.
കൊറോണ കാരണം നോക്ക് ഫസലേ, ഇനി അല്ലെങ്കിൽ പോക കാണുന്നിടത്ത് ഇലയും പാട്ടി പോണ പ്രതിഭകളല്ലേ നമ്മള്.
അതെ, അന്യം നിന്നു അത്ത കലാരൂപം.
വീട് വൃത്തിയാക്കാം.
ഹലോ ഹലോ, എന്താ ചൂലോ?
ആ ചൂട് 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 ചൂട്
ചൂലല്ലേ?
ചൂട് ചൂട് ചൂട്. നമ്മുടെ മനുഷ്യന്മാരൊന്നും കാണില്ലല്ലോ. വീട് വൃത്തിയാക്കാം, എട്ടുകാലിയെ കൊല്ലാം, ഭർത്താവിനെ സ്വഭാവം ശരിയാക്കാം, കുട്ടികളെ നേരെയാക്കാം.
ഒന്ന് പോയോ കഗിയെ?
ചേച്ചി
ആരാ? എന്താ
വീട് വൃത്തിയാക്കാം, ഭർത്താവിന്റെ സ്വഭാവം
ശ്രീ?
ആ, ആരാനോ?
ശരിയാക്കാം, ഭാര്യയെ
ഇതേത് ജീവിയാ?
ഇയാളെന്താ പറയുന്നേ?
നിലനിർത്താം.
എന്താ
വീട് വൃത്തിയാക്കാം, എട്ടുകാലിയെ കൊല്ലാം, ഭർത്താവിന്റെ സ്വഭാവം ശരിയാക്കാം, മക്കളെ
എന്താ
ആർക്കറിയാ?
നേരെയാക്കാം, കുട്ടികളെ സ്വഭാവം ശരിയാക്കാം, എട്ടുകാലി.
ഇതെന്താ സാധനം? നിങ്ങൾ പറയുന്നത് മനസ്സിലാകുന്നില്ല, ഒന്ന് കാണിച്ചിരി.
ഇതാണ് സാധനം. ഇങ്ങനെ മറ്റേ വീട് വൃത്തിയാക്കാം, എട്ടുകാലിയെ കൊല്ലാം.
ആ, ഇതാണോ സാധനം?
അമ്പത് രൂപ മാത്രമാണ്, അമ്പത് രൂപ.
നിങ്ങൾ നേരത്തെ ഒരു എസ് എ പറഞ്ഞില്ല, അതൊന്നുകൂടി ഒന്ന് പറഞ്ഞു കേക്കട്ടെ.
വീട് വൃത്തിയാക്കാം, എട്ടുകാലിയെ കൊല്ലാം,
ഓക്കെ
അയ്യോ,
ഓക്കെ.
ഭാര്യയെ സ്വഭാവം നേരാക്കാം.
അതിലേതാ ചൂല്?
അടുത്ത മാളെ മായപ്പരങ്ങായി രണ്ടുമൻ ആളെ മക്കളൊക്കെ നോട്ടന്മാര് രാവിലെ തുടങ്ങും.
ഒറ്റയ്ക്ക് ചമ്മാനുമാണ് ഒരു അന്തസ്.
ചൂട് ചൂട്
ആ,
സമാധാനായില്ലേ?
മൂപ്പര് പറഞ്ഞ നായിന്റെ മോൻ തന്നെയാണോ?
ആ,
ആ, എന്നാ ചോദിക്കണല്ലോ. ഓയ് ഓയ്,
നേട്ടടാ
നിങ്ങള് പറഞ്ഞ ലാസ്റ്റ് പറഞ്ഞ എന്താ?
രണ്ട് മണ്ണ്.
ആ ശരിയാ ശരിയാ, അങ്ങനെ തന്നെയാണോ അല്ലേ?
അയ്യോ, വല്ല കാര്യം ഉണ്ടായിനു.
തൃപ്തിയാലോ. നക്ഷത്ര ദീപങ്ങൾ തെളിഞ്ഞു.
നാടുതോറും മുക്കിലും മൂലയിലും കുഴി മന്തി പെപ്സി കോളയതും മോന്തി ബസലേ.
നച്ചോ എല്ലാം കൂടി വലിച്ചിടണ്ട കേട്ടോ, പകലുള്ളത് മാത്രം എടുത്താ മതി.
ഇപ്പൊ പോണത് വയറ്റ് നോമ്പാലോ വണ്ടി
ആ മോളെ, അത് ഒന്ന് ഇട്ട് നോക്ക്.
എന്താ ബസ്സല്ലേ
നാലല്ലേ എൻ്റെ
ഇങ്ങോട്ട് കൊണ്ടുവരാൻ മാത്രമൊക്കെ ഉണ്ടായോ? നമുക്ക് കൊച്ചിക്കോ വെച്ചാ പോരായോ?
ഇത്? കൊച്ചു കേൾക്കാത്രൊന്നും ഇല്ലടോ.
പോയി ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഉണ്ടക്കാ ഉണ്ടക്കാ, ഇതാ ഇതാ എത്തിപ്പോയി.
കൊണ്ടുവരാനാവും.
കാണാ ഏ കാണാൻ ഇങ്ങനെ നോട്ടോ, നല്ല കനുണ്ട് കേട്ടോ.
അടുക്ക് ചേച്ചി, മുപ്പത്തിരണ്ട് രണ്ട് ട്രോളട്ടെ. കൊണ്ടേക്കായി ഒരു കൊല കൊണ്ടോ നിൽക്കുക.
ഇതെവിടെ വെച്ചിക്കേ?
ആ അവിടെ ചേതിമല അടച്ചേക്കിട്ടോ.
ആ ചൂടോക്കെ രണ്ടെണ്ണം എനിക്ക് മാറ്റിയേക്കണേ.
അല്ലെങ്കിലും തന്നെ പറ്റി തഞ്ചാണല്ലോ ഒരു മനുഷ്യനൊരു സാധനങ്ങൾ കൊടുക്കേല.
ഏ അതെന്തേ?
ആ ആ അത് കേക്കൂല, അത് കേക്കൂല.
എടോ ഇത് ചെറിയൊരു സുനാപ്പി, ചെറിയ കായല്ലേ. അല്ലെങ്കിൽ ഇന്നലെ ഉച്ച കുഞ്ഞ് അങ്ങനെ ചോറിന്ന്.
ആ ഇനി അത് പറഞ്ഞോളി, നിങ്ങളെ മനസ്സിൽ വേറെന്തോ ഒരു വിഷമാണ്, അതാണ് നിങ്ങൾ എന്റെ മേ തീർക്കുന്നത്.
ആ ആ ആ മുത്തുണ്ണി
ആ വരി, ഇരിക്കി ഇരിക്കി. ആ നിങ്ങൾ കാര്യം പറ, കാര്യം പറ.
പാലോ പാലോ നടപ്പാലോ
ലോറി പോക്ക് ഒടുങ്ങിയോ?
ആ ചെല്ലേ ചെല്ലേ.
എന്നെ പാലോ പാലോ പാലോ.
അല്ല ഇതിപ്പോ എന്താ ഇനി പിയ്യാപ്പിള വേഷത്തില്?
ആ ഒരു കല്യാണം ഉണ്ടായി ഒന്ന്.
കല്യാണോ? ഈ ലോക്ക്ഡൌണിലെ സമയത്ത് ഇവന് കല്യാണത്തിനൊക്കെ.
ആ അതൊക്കെ ആദ്യത്തെ അമ്പതിൽ പെടണേ. പക്ഷേ വേറൊരു കാര്യമുണ്ട് കേട്ടോ. എനിക്ക് തന്നെ മറ്റേ കല്യാണ കത്തിലേ ഡബ്ല്യു എൽ അമ്പത്തൊന്ന്.
ആ ആ
ഞാൻ അവനെ വിളിച്ചു ചോദിച്ചു, ഇതെന്താ സംഭവം ഡബ്ല്യു എൽ അമ്പത്തൊന്ന്? ആശാൻ പറയാ സംഗതി അത് കുടുംബക്കാരും ബന്ധുക്കളെല്ലാം കൂടിയായിട്ട് ആദ്യത്തെ അമ്പത് ഫുള്ളായി പോയി. ഏ ഈ ഡബ്ല്യു എൽ അമ്പത്തൊന്ന് പറഞ്ഞാലേ വെയിറ്റിംഗ് ലിസ്റ്റ് അമ്പത്തൊന്നാണോ?
ആ ഏ ഡബ്ല്യു വെയിറ്റിംഗ് ലിസ്റ്റോ? എന്താ ട്രെയിനോ?
ആരെങ്കിലും ഒരാൾ വന്നില്ലേ അവൻ വിളിക്കും എന്നോട് ചെല്ലാറ്.
ആ
എന്നെ ഇന്നലെ വിളിച്ചറിഞ്ഞു ഏതോ ഒരു ചങ്ങായി വരൂലെന്ന് വിളിച്ചറിഞ്ഞു ഇങ്ങി വാന്ന്.
ലോട്ടറി അടിക്കുമ്പോൾ തന്നെ സംഭവം.
അതാണ് ഇപ്പൊ കല്യാണം.
അല്ല ഏതായാലും ഈ സോഷ്യൽ ഡിസ്റ്റൻസിൽ ഇനി ഒരു കല്യാണം കൂടിയല്ലോ. ഇനി മോന്ത.
ബന്ധങ്ങളൊക്കെ ഒന്ന് പുതുക്കി ചേർത്തോളി.
ഏ അല്ല അതത്രേ ഉള്ളൂ.
ആദ്യത്തെ അമ്പതിൽ പെട്ടാലേ കല്യാണത്തിന് പോകാനാവും.
പക്ഷെ ഇനി നിന്നിട്ടു ബന്ധമല്ലെങ്കിലും കല്യാണം കിട്ടിയല്ലോ എന്ന് ആലോചിച്ചിട്ട് എനിക്ക് ചിരി വരുന്നത്.
പക്ഷെ ഒരു പത്ത് ദിവസം ആക്കിയാ മതി. കല്യാണം ഇനി ഒരു അഞ്ച് പത്ത് ദിവസമൊക്കെ ഉണ്ടാവും. ഓരോ ദിവസം അമ്പതാഴ്ച അമ്പതാഴ്ച
ആ അല്ലെങ്കിലും ഈ ഭാഗ്യത്തിന്റെ കാര്യത്തിൽ ഇനിയൊരു എം തന്നെയാണ്.
എമ്മോ ആ മോനെ അങ്ങനെ, അത് മോനെ അങ്ങനാണേ ഓക്കെ.
ആ മോനാന്ന്. ആ
അതൊക്കെ പോട്ടെ, വീണ്ടും നമുക്ക് കൂടെ വന്നപ്പം ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ആയില്ലോ, എന്താണ്?
ഏ അതൊന്നും എനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല. നീ കല്യാണം കഴിച്ചില്ലല്ലോ?
എന്നാലും
കല്യാണം കഴിച്ചാ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, പുരയില് പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവും, അതാണ് കണ്ട്, അല്ലാണ്ടൊന്നുമില്ല.
അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ കഥ കേൾക്കുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ആണ്.
ഇട്ട് മൈൻഡൊക്കെ ഉണ്ട്, വേഗം പോര്. നമ്മളെ വീടിൻ്റെ മുന്നിൽ എന്ന് കുറ്റിയടിച്ചാൾ പറ്റുള്ളൂ.
അല്ല പിന്നെ കല്യാണത്തിന് ആരെയും പറഞ്ഞാ പോർമാ എന്റെ കാര്യമൊക്കെ എന്താ, എന്തെങ്കിലും തീരുമാനമായോ?
എവിടാ അവിടെ വെക്കുമ്പോൾ ഇവിടെ വെക്കുന്നില്ല, അവിടെ വെക്കുമ്പോൾ അവിടെ വെക്കുന്നില്ല, അങ്ങനത്തെ കളിയാണ്. നിങ്ങളൊന്നും പറയണ്ട. കഴിഞ്ഞ ദിവസം ഡയറി മിൽക്ക് കൊണ്ട് കൊടുത്ത കേസ് ഇതുവരെ തീർന്നില്ല. അപ്പോൾ ആങ്ങളാർ പഞ്ഞി കിട്ടില്ല എന്നേ ഉള്ളൂ.
എന്താ
എന്ത് ചെയ്യാനാ, നമുക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ.
അപ്പൊ ഞങ്ങളൊക്കെ നീ വാ പത്തന്നെ ചോദിക്കാം.
ഇപ്പൊ തന്നെ പോണ്ട.
ഇതൊന്നും പിന്നത്തേക്ക് വെക്കരുത്.
അല്ല ഓള ആങ്ങളാർ എന്നോട് ആ ബൈക്ക് കാണരുതെന്ന് പറഞ്ഞിക്ക്, കാല് തച്ച് മുറിക്കുന്ന് പറഞ്ഞിക്ക് കാക്കാ ഉണ്ടെങ്കി തടി ബാക്കിയുണ്ടേ കാണാ നാളെ.
അതിനെന്താ ഞാനല്ലേ പോരുന്നു, ഇനി വാ. അത് ശരി, അങ്ങനുണ്ടോ? എന്നാ ഒന്ന് കാണണല്ലോ.
ഇപ്പൊ തന്നെ പോണോ ഇതെടുക്ക?
ആ ഇപ്പൊ തന്നെ പോണോന്ന്. നാളേക്ക് വെക്കുന്ന പരിപാടി ഫൈസലിന്. ഇനി ഇപ്പൊ പറഞ്ഞല്ലോ എന്നോട്, ഇനി ഇന്നലെ പറഞ്ഞു ഇന്നലെ തന്നെ പോരുക ഞാൻ.
നിങ്ങൾ കച്ചറുണ്ടാക്കരുത് അടുത്ത്.
കച്ചറിന്റെ പ്രശ്നമൊന്നും ഇവിടെ വരുന്നില്ലല്ലോ. ആ ഇനി അപ്പുറത്ത് കയറി വണ്ടി ഞാൻ ഓടിച്ചോളാം. അല്ലാ പഠിച്ചോനെ, നമ്മളെത്ര വമ്പന്മാരെ കണ്ടതാ.
ഫൈസലെല്ലാം കൂടി കുണ്ടനെ വെടക്കാക്കുന്ന എല്ലാ ലക്ഷണവും ഉണ്ട്. ചേച്ചി കിട്ടുമായിരിക്കും, പടച്ചോനറിയാം.
അല്ലേ നമ്മൾ രണ്ടാളും തന്നെ മതിയോ?
എന്താ എന്താ അംശം എനിക്ക്? ഞാൻ ഞാൻ ഒറ്റക്ക് മതി.
മതി എന്നാലും.
അല്ല, ആടെ എത്ര ആളുണ്ടാവും?
ഓല് രണ്ടാങ്ങളാരുണ്ട്.
രണ്ടാങ്ങളാരുണ്ടോ? അങ്ങനെയാണ് ഒരു പണി ചെയ്യാം. നമുക്ക് അച്ഛനെയും അച്ഛനെയും ഒക്കെ ഒന്ന് വിളിക്കാം. ഏ അല്ല പേടിൻ്റെ അല്ല, അതൊരു ആള് നന്നതല്ലേ.
പേടിയാ?
അച്ഛനൊന്ന് വിളിച്ചിട്ട് ഓനെ ആ ഓനെ അങ്ങോട്ട് വിളിക്കുന്ന, ഞാൻ എന്നെ അങ്ങോട്ട് വിളിക്കാം.
വിളിച്ചു നോക്കിയടാ ഉള്ളത്.
ഇനി എത്രയും പെട്ടെന്ന് ഒന്ന് ഇങ്ങോട്ട് വരണം, നമുക്കൊരു ബൈക്ക് വേണ്ട. ഫസലിൻ്റെ ഒരു കാര്യത്തിനാ. ആടോ ഫസലിൻ്റെ ഒരു കാര്യത്തിന് ഇനി വേമ്പ എല്ലാ തുണിയും കുപ്പായിട്ടിട്ട് ഇങ്ങോട്ട് പോരി. ഇനി ഒരു റഫിലവിടെ നിന്നേച്ചാൽ നമ്മളെ കൂടെ വന്നേച്ചാൽ വേറെ ഒരു കുഴപ്പമില്ല. വേമ്പ വേമ്പ അത്യാവശ്യമായിട്ട് പെട്ടെന്ന് പോകേണ്ട സംഭവം. ആ പിന്നെ മച്ചെന്തായാലും വേണോ, രണ്ടാൾ വേങ്ങ് പോരി, എന്നെ ആലോചിക്കാൻ സമയമില്ല.
വരാൻ പറയും, ധൈര്യമായിഞ്ഞോ.
ഞാൻ പറഞ്ഞു ഇതെന്താ പറയുക, ഓല് വന്നിട്ടാണെങ്കിൽ ഓൽക്ക് എന്തെങ്കിലും ചായം വെള്ളമൊക്കെ വാങ്ങി കൊടുത്താൽ നമ്മളെ കൂടെ നിന്നോളൂ.
ഏടാ ഉള്ളത്?
മനസ്സിലായില്ലേ? ഓല് ഇപ്പം വരും, പത്തിന്റെ കൊണ്ട് എത്തുമെന്ന് പറഞ്ഞ്. അപ്പൊ ഡ്രസ്സിന്റെ പ്രശ്നമില്ല, ബാങ്ക് വരാൻ പറഞ്ഞ അപ്പൊ എന്തായാലും വരും.
നിങ്ങൾ മാത്രം മതിയായിഞ്ഞു.
അല്ല കാര്യത്തിന് ഞാൻ മതി, ഞാൻ പോരായിട്ടല്ല. പക്ഷെ ഓലുണ്ടെങ്കിലല്ലോ ഒരു റഫ് ലുക്കാണല്ലോ. ഏഹ് സംഗതി ഓല് പിന്നെ നീ കണ്ടില്ലേ, ഓല് മണ്ടന്മാരാണെങ്കിലും ഒരു ബൈക്ക് ഇങ്ങനത്തെ ആവശ്യത്തിന് കൊണ്ടാനൊക്കെ ഉഷാറാ ഫസ്റ്റാ.
ആഹാ, ഇപ്പൊ ഒരു ധൈര്യമായില്ലേ ഫൈസൽക്ക? പോവാ.
ആ പിന്നെ ഇറച്ചിത്തൂക്കം ഉണ്ടല്ലോ, നല്ല കാഴ്ചയല്ലേ.
കാഴ്ചക്കൊല വെക്കരുത്, മരുവളെ പള്ളാണോ പോട്ടെ നമ്മള്.
ആ ബാക്കി ഓല് വരട്ടെ, എന്നിട്ട് നമ്മൾ പ്ലാൻ ചെയ്യാം.
ആ പോട്ടെ പോട്ടെ, പോന്നോട്ടെ പോന്നോട്ടെ. ആ പോട്ടെ പോട്ടെ, ഒടിക്കി ഒടിക്കി തിരിച്ചൊടിക്കി. ആ അതാ വരുന്ന രണ്ടെണ്ണോ.
വേമ്പാ വേമ്പാ അത് പറഞ്ഞ രണ്ടെണ്ണോടി ഉരുള് പൊട്ടി.
വേഗം കേറ്. ആ ആ ആ ആ ആ അതെ കേറി
കേറി കേറി
എങ്ങോട്ടാ?
കളിയാ. നിങ്ങൾ ജസ്റ്റ്
കക്ക പറഞ്ഞുതരാ ചെറിയ കാര്യം.
നമ്മക്കെന്താ മെച്ചം?
ആ ഉണ്ട് മെച്ചണ്ട്, ബീഫും പൊറാട്ടെ ബീഫും പൊറാട്ടെ കിട്ടുന്നു.
മെച്ചണ്ടോ?
അങ്ങോട്ട് വാ, കേറി വാ.
ബീഫ് പൊറോട്ട.
കേറി കേറി കേറി.
ഏട്ടാ മക്കളെ
ആക്കണ്ട് കാലം.
നമ്മ ചെറിയ പരിപാടി ഉണ്ട്, വാ.
നിങ്ങള് ഫുള്ള് റഫ് ഇട്ട് നിന്നച്ചാ മാത്രം മതി, നിങ്ങള് മതി, ബാക്കി ഞാൻ ഏറ്റ്.
ഓക്കെ ഓക്കെ.
ആ ഇവിടെ നല്ലടാ പൊട്ടന്മാരാടെത്തിയിട്ട്.
ആടുന്നാണോ അല്ലേ?
ആ അതുറപ്പ്. ഒറ്റ മിനിറ്റ്. ഹലോ, അങ്ങി വെക്ക്, ഞങ്ങളവിടെ വന്നോണ്ടിരിക്കുകയാണ്. ഏയ് പ്രശ്നം ഉണ്ടാക്കില്ല, പ്രശ്നം ഉണ്ടാക്കില്ല. ഇങ്ങി മുകളിലേക്ക് വന്ന് നോക്കി നിന്നാൽ മതി. വിലയും കൊണ്ട് ഞാൻ കച്ചറ ഉണ്ടാക്കരുത്, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത് കേട്ടോ.
കച്ചറിന്റെ പ്രശ്നമൊന്നും ഇവിടെ വരുന്നില്ല. കാര്യങ്ങൾ നമ്മളൊന്ന് തീരുമാനമാക്കും.
എനിക്ക് വില
ഇങ്ങോട്ട് അന്റെ കാര്യം നമ്മളേറ്റു.
ചൂടാകുകയും ചെയ്യരുത് ഫൈസൽക്ക.
എന്റെ കുട്ടിന്റെ കാര്യം ഒന്നൊരു തീരുമാനമായി തരാം. ഏ ഇനി കണ്ടില്ലേ ബേക്കിൽ രണ്ടാളെ ഞാൻ കൊണ്ടുതന്നത്, അതെന്താ മുതല് നിനക്ക് ഓർമ്മ ഉണ്ടോ?
നല്ല തീരുമാനം ആയിക്കണോ? ഉം നല്ല ടീമാണ്. നിലമ്പൂർ കാട്ടിലെ തേക്ക് മാതിരി ഉണ്ട്, പക്ഷെ തൊള്ള തുറക്കരുത്, വേറെ പ്രശ്നമൊന്നുമില്ല.
ആടോ അതൊന്നും പ്രശ്നമല്ല.
ആ പൊറാട്ട ഉണ്ടാക്കി കള്ളി കൊടുക്കാറുണ്ടല്ലേ നിങ്ങൾ വരുന്നത് തന്നെ.
പൊറാട്ടന്റെ കേസ് പറഞ്ഞു.
അല്ല വില വിശ്വസിക്കാവൂ നിങ്ങള്,
ഏ ഞാൻ പല പ്രാവശ്യത്തിൽ വില കൊണ്ടുപോയതാ.
ധൈര്യമാണല്ലോ അല്ലേ? ആ എത്തി എത്തി എത്തി, ആ ഗേറ്റ് ആ ഗേറ്റ്.
ആ എത്തിയടോ, റിവേഴ്സ് വെക്കാം.
പൊറോട്ട നമ്മളെ ദേശീയ ഭക്ഷണമാണ്.
ബീഫിന്റെ കാര്യം പിന്നെ എൻ്റെ വാപ്പ വന്ന് പറയൂ.
ആ വാ വാ വാ, ഇങ്ങോട്ട് ഇറങ്ങി.
ഡോ ഇറങ്ങിയടോ, ഇവിടെ ഇറങ്ങിക്ക്. നിങ്ങളെന്തിനു കൊണ്ടുവന്നാ പിന്നെ?
ഇറങ്ങണല്ലേ?
പിന്നെ ജീപ്പിൻ്റെ ഉള്ളിൽ എന്നെ നടക്കിരുത്താൻ കൊണ്ടുവന്നാ.
മറന്നോണ്ടാ കട്ടറഫ് നടിക്കേ സിൽക്ക.
ചെല്ലടാ, ഞങ്ങളിവിടെ ഉണ്ട്.
ആയിക്കോട്ടെ, നിങ്ങൾ ഇവിടെ സ്ഥാപിച്ചോളി, അനങ്ങണ്ട.
സൂക്ഷിച്ചും കണ്ടൊക്കെ കൈകാര്യം ചെയ്തോളിയേ.
നീ രാജഗിരി മില്ലിൽ ഏൽപ്പിച്ചിനല്ലേ?
ആ ബൈജു ഞാൻ ഏൽപ്പിച്ചേക്ക്.
എനിക്ക് ഈ വയസ്സിൽക്ക മുട്ട് ചെറുതായിട്ട് ഇടിക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ.
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ കുത്തിരിക്കുന്നോലാടോ.
ആ തുടക്കി തുടക്കി. ആ ഓലേന്നെ ഓലേന്നെ,
ഏ
ഇതാരാ ഈ സമയത്ത് വരുന്നത്?
നിങ്ങൾ മുമ്പിലടിക്കി.
സലാം പറഞ്ഞാ മടക്കിടും.
ഓനോട് ഇങ്ങോട്ട് കയറരുതെന്ന് പറഞ്ഞേക്ക്.
ആ ഓനോട് ആ കുഴപ്പമില്ല കുഴപ്പമില്ല, ഇനി അടക്കടോ. പ്രശ്നം എന്തുണ്ടെങ്കിലും നമ്മൾ പറഞ്ഞു തീർക്കാവുന്നതല്ലേ ഉള്ളൂ. അതിന് നിങ്ങൾ ഈറ്റേണ്ട കാര്യമില്ലല്ലോ.
എന്ത് പറഞ്ഞു തീർക്കാന്ന്? ഓൻ ഇവിടെ വന്നിട്ട് മേലേക്ക് മുട്ടായി എറിഞ്ഞെടുത്ത് പോകുന്ന ടീമല്ലേ?
ആയിക്കോട്ടെ, സാരല്ല, നമ്മ പറഞ്ഞു തീർക്കാം. നിങ്ങൾ വെറിയിടല്ലേ. ആ നമ്മ പറയാലോ, അതിനെന്താ.
പറഞ്ഞു തീർത്ത് നിങ്ങളങ്ങ് പോകും. ഇനി ഞങ്ങളൊന്ന് നോക്കട്ടെ.
നിങ്ങൾ ചെറിയൊരു സംഭവം ഉണ്ടാകുമ്പോഴേക്ക് ഇങ്ങനെ ആട്ടായി വിട്ടാലോ.
ഇതാ ചെറിയ സംഭവം.
കണ്ടോ, ഇപ്പോഴും അവന്റെ നോട്ടം അങ്ങോട്ടാ.
അല്ല അതിപ്പോ
ഇവിടെ മാത്രമല്ല, അബേക്കർക്കാന്റെ വീട്ടിൽ അവൻ എറിഞ്ഞു കൊടുത്തേക്ക്.
ആ
ആടെ ഉണ്ടായിന് വല്ലാലെ.
അത് അവിടെ ഒരു ടെസ്റ്റ് അടിച്ച് നിങ്ങളോട് പറയാൻ വിട്ടുപോയതാ.
ആ ടെസ്റ്റ് ഇമ്മീറ്റ തീർക്കണ്ട.
അതോ ടെസ്റ്റ് അടിച്ചാണല്ലോ, അത് നിങ്ങൾക്ക് ശീലമായിക്കോളൂ. അല്ല അത് നമ്മ പറഞ്ഞ് ശരിയാക്കാം, അത്രേ ഉള്ളൂ.
അല്ല അങ്ങനല്ല ഫൈസൽക്ക, ലോക്ക്ഡൗൺ ആയപ്പോൾ ഇവിടം വരെ വന്നുള്ളത് ശരിയാണ്. പക്ഷേ
കഴിഞ്ഞ ഡയറി മിൽക്കിൻ്റെ ഒക്കെ ആട്ട് പോട്ടെ, ഇനി മുമ്പോട്ട് നിങ്ങൾക്ക് എന്ത് കൊണ്ടുതരാൻ കഴിയുമെന്ന് അല്ല, ഇനി എങ്ങനെ സമാധാനത്തോടു കൂടിയായിട്ട് പോകാൻ കഴിയുള്ളത് നോക്കാം നമ്മള്.
ഓക്കെ, തരക്കേടില്ല. ഇനി മുട്ടായി കൊണ്ടുവന്ന് പറമ്പ് കയറി പോറത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതൊക്കെ ഞാൻ ഏറ്റ്.
ആ ഏറ്റാ മതി.
നടക്കടാട്ട്.
പറമ്പിൽ ഞാൻ കയറില്ല, കെട്ടിൻ്റെ പുറത്തുനിന്ന് എറിഞ്ഞ് ഞാൻ കൊടുക്കും.
തിരിഞ്ഞു നോക്കണ്ട തിരിഞ്ഞു നോക്കണ്ട.
ബലങ്ങനെ ഉറപ്പിക്കൊന്നും വേണ്ട, കുറച്ച് ദിവസം നോക്കുക.
ഉം അതെ.
കേറിയടോ.
ആ കേറി കോരിപ്പോളെ.
സത്യത്തിൽ നിങ്ങൾ എന്തിനു വന്നായി ഫൈസൽക്ക?
ആത്മവിദ്യാലയമേ.
ആ നിങ്ങളെ തീരുമാനം ഇതായില്ലേ?
ആ പിന്നല്ലാണ്ടോ, ഇതാണ് അതിന്റെ ശാസ്ത്രീയ രീതി.
ബേക്കിലെ രണ്ട് ഇറച്ചി കഷ്ണങ്ങൾ മിണ്ടാത്തത്.
അല്ല വില കേറിയില്ലേ?
ഈ പൊട്ടന്മാരിത് കൊളാക്കൂലോ. കേറിയടോ.
വേലെന്ത് കളിക്കാൻ ഇങ്ങോട്ട് വരികടോ.
ഈ മരപ്പട്ടികളേതാ?
എനിക്കറിയില്ല, പോയി ചോദിച്ചു നോക്കാം.
ഉം വാ.
ഇത് വള്ളിക്കെട്ടണ്ടാട്ടോ. എന്താണ് ആശാന്മാർ പോകുന്നില്ലേ?
ഞങ്ങളോട് കട്ട റഫിട്ട് ഇവിടെ നിൽക്കാനാ പറഞ്ഞത്.
ബീഫും പൊറോട്ടയും, അതാണ് ഞങ്ങളെ മുദ്രാവാക്യം.
പോയടാ.
ആ അൽവ പൊറോട്ട മായിനെ.
പൈസൽക്കാ വിട്ടോളി, ഞാൻ സ്വതന്ത്രനായിക്ക്.
കേറട അങ്ങോട്ട്, എന്ത് കളിക്ക.
ഏയ് ഇതെന്താ കോടപ്പനന്റെ മേരടോ?
പക്ഷെ ഇങ്ങനെ ഡയറി മിൽക്ക് കൊടുക്കുമ്പോ അടുത്തടുത്ത പോരെ നോക്കി കൊടുത്തോളാണ്ട്. എന്നാ എനിക്ക് ഒരു വരവിന് വന്നിട്ട് പന്തിസം പറയാലോ.
ഏ നിങ്ങളെന്താ മധ്യസ്ഥരോളിയാകുക?